കഴിഞ്ഞ ദിവസം ഫിഷിങ്ങിന് പോയപ്പോൾ ഒരു നീർക്കാക്ക അവിടെ മീനെ വിഴുങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് നമുക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അത് പറന്നു പോണതേ കിട്ടിയുള്ളൂ. എന്തായാലും ഇന്ന് ഒരു ഫിഷിംഗ് വീഡിയോ അല്ല, നേരെ മറിച്ച് സാധാരണ നമ്മൾ അവിടെ വല വീശി മീൻ പിടിക്കണം, അല്ലെങ്കിൽ ചൂണ്ടെറിഞ്ഞ് മീൻ പിടിച്ച് അതിനെ കാണിക്കലായിരുന്നു നമ്മുടെ പരിപാടി. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ വലയിലും ചൂണ്ടയിലൊക്കെ ആയിട്ട് കിട്ടിയ കുറച്ച് ബ്രാലിനെ അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ പോണേണ്, അല്ലെങ്കിൽ നിർത്തി പൊരിക്കാൻ പോണേണ്. ആ ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ഇന്ന് കൊണ്ടുപോണത്. അപ്പോൾ ഇവിടെ വല വീശലൊക്കെ തകൃതിയായിട്ട് നടക്കണത്. ആ മീനുമുണ്ട്, അപ്പുറത്ത് ആൻ്റണി ചേട്ടനും മാറി മാറി വല വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരെയും പരിചയപ്പെടാനുണ്ട്, എല്ലാവരെയും കാണിക്കാൻ ഞാൻ വീഡിയോയിൽ. അതിന് മുന്നേ ഞാൻ പറഞ്ഞത് ഇന്ന് ബ്രാലിനെ ഫ്രൈ ചെയ്യണ വീഡിയോ ആണ്. അത് നമ്മുടെ അന്തോച്ചൻ ചേട്ടനാണ്, അല്ലെങ്കിൽ ആൻ്റണി ചേട്ടനാണ് അത് നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോണത്. അത് കിട്ടില്ല ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. അതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കോ. അപ്പോൾ അതിന് മുന്നേ ഉള്ള കുറച്ച് വല വീശലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഒരു ബ്രാല് ഈ വലയിൽ കയറിയാണ് കേട്ടോ, ഒരെണ്ണം അല്ലാണ്ട് ചൂണ്ടയെ പിടിച്ചതുകൊണ്ട്. പിന്നെ ഒരെണ്ണം നമ്മുടെ ഇക്കയൊക്കെ ഉണ്ട്, സലാമിക്കയും പിന്നെ അമീനും ഉണ്ട്. അമീനും കൊണ്ടുവന്ന ഒരു ബ്രാലൊക്കെ ഉണ്ട്. അത് ഇതേ മൂന്ന് ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ആൻ്റണി ചേട്ടൻ. എന്തായാലും ആൻ്റണി ചേട്ടൻ്റെ ബ്രാല് ഫ്രൈ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. കാരണം കറി ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം എനിക്ക് തന്നിട്ടുണ്ട്, വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഫ്രൈ ചെയ്യണത് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കാൻ പോണത്. എന്തായാലും ബാക്കി നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കോ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് പരിപാടികളെന്ന് ആൻ്റണി ചേട്ടൻ്റെ. എന്നിട്ട് നമുക്ക് ബാക്കി കാണിച്ചു തരാം.
കട്ട് ചെയ്ത് കൊടുത്തില്ലേ? ഇത് പച്ചമുളക്, മറ്റേ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, വിനാഗിരി, ദേ കുരുമുളക് പൊടി ഇടാൻ പോണം.
ഇതിലെന്തൊക്കെയുണ്ട്? ആ ആ ഓക്കെ. ആ കുരുമുളക് പൊടി ഇട്ടോ.
കേട്ടോ, കേട്ടോ. ആ നിൽക്കട്ടെ.
അപ്പോൾ എന്തായാലും ആൻ്റണി ചേട്ടൻ്റെ ഈ റെസിപ്പിയൊക്കെ ഒന്ന് സൂക്ഷിച്ച് കണ്ട് പഠിച്ചോട്ടാ, കിട്ടില്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ തന്നെ ആദ്യം തന്നെ നമ്മൾ മസാലയൊക്കെ പുരട്ടി നേരെ നമ്മൾ സ്റ്റവ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ചെറിയ സ്റ്റവ് കണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് സാധനം വറുത്ത് അല്ലെങ്കിൽ പൊരിച്ചെടുക്കാൻ പോണേണ്. നമ്മുടെ ബലാല് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മൂന്നിനെ അങ്ങനെ കണ്ടിട്ട് ഇപ്പോൾ അത് വറുക്കുമ്പോൾ വായിൽ വെള്ളം മഞ്ഞ. ഞാൻ പിന്നീടാണ് വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ കിടിലൻ ടേസ്റ്റായിരുന്നു. പിന്നെ ഈ സൗണ്ട് കേൾക്കണതിൻ്റെ അകത്ത് ഒറിജിനൽ സൗണ്ട് കൊണ്ട് അപ്പുറത്ത് ഒരാൾ നിന്ന് മറ്റേ എന്താണ് മിമിക്രി സെറ്റപ്പിൽ സൗണ്ട് ഉണ്ടാക്കണമുണ്ടായിരുന്നു കേട്ടോ, വേറെ ആരും. അപ്പോൾ അതേ നമ്മുടെ ബ്രാല് ഫ്രൈ ഏതാണ്ടൊക്കെ റെഡിയാണ്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേണ്. അപ്പോൾ അതിലേക്ക് പോവാം. കൊടുക്കാൻ പോണത്
ആശാൻ എന്നെ വറുത്തത് ആണ് കൊടുക്കണേന്ന് ഫസ്റ്റ്.
അതെ അതെ, എങ്ങനെയുണ്ടെന്ന് ആശാൻ പറയട്ടെ. എങ്ങനെയുണ്ട്?
Super super.
അതാണ് ഒരു കിടിലനൊരു ബ്രാലിനെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ നട്ടിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. അയ്യോ നിങ്ങൾ കഴിച്ചേ ആദ്യം ശരത്ത് കഴിച്ചേ.
ഞാൻ കഴിച്ചാണ്.
ആ കഴിച്ചാണോ? എനിക്കറിയാം, ഞാനും കഴിച്ചായിരുന്നു. എന്നാലും നമ്മുടെ വീഡിയോയിലൊന്ന് പ്രസന്റ് ചെയ്യാം. ആ പൊളി എങ്ങനെയുണ്ട്?
ആ പൊളി തന്നെ അടിപൊളിയാ.
അത് തന്നെ, ആ പൊളി തന്നെ അടിപൊളിയായിരുന്നു അല്ലേ?
ഒന്നും പറയാനില്ല,
ആ പൊളി ഇങ്ങനെ പൊളിഞ്ഞു വന്നത് തന്നെ അടിപൊളി.
അതെ. എന്നാലും ഒന്ന് ഞാനും കൂടി കഴിക്കട്ടെ. ഞാനൊരു പീസ് കഴിച്ചായിരുന്നു കേട്ടോ. എന്നാലും
ഒന്നും പറയാനില്ല.
അല്ല, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്.
ഒന്നും പറയാനില്ല, നിങ്ങളെ പോലെ തന്നെ കിടിലൻ ടേസ്റ്റ്.
നമ്മ വീഡിയോ കിട്ടാൻ പറഞ്ഞല്ല, അത് അത് അതിൽ
അതെ, എൻ്റെ ഒരു ആഗ്രഹം ഇതിങ്ങനെ കണ്ടപ്പോ ആ ബ്രെഡ് ആ മറ്റേ ബാക്കി വന്ന ആ എണ്ണയിൽ ഇങ്ങനെ ഒന്ന് അല്ലേ പൊരിച്ചിങ്ങനെ എടുക്കുക, അത് മിണ്ടാണ്ടിരിക്കണൊക്കെ ഒരാള്. എന്തായാലും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇല്ലില്ല, അത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച സാധനം സുമേഷ് ബിജു കൊണ്ടുപോയി. അപ്പൊ എന്തായാലും ഒരെണ്ണം പൊരിച്ചിങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
തീ കൂട്ടടാ, തീ കുറച്ച്.
കിടിലായിരിക്കട്ടെ, ഇത് അടിപൊളിയായിരിക്കും.
ഇത് കഴിച്ചേക്കും.
ഓ
എടുക്കൊന്നും പറയാനില്ല.
ഒന്നും പറയാനുണ്ട് അഞ്ചേട്ടാ, പൊളിച്ച്.
ആ
ഇതിങ്ങനെ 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 പെരട്ടി ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുമ്പോഴുള്ളൊരു മൂടുണ്ടല്ലോ, ആ ഒന്നും പറയാനില്ല, കിട്ടുന്ന ടേസ്റ്റാണ് മോനെ.
ഞാൻ വീഡിയോ കോൾ ചെയ്തതാണ്. മാപ്പിളൊക്കെ ടച്ചിങ് കിട്ടില്ല. ആ എനിക്കത് അതറിയാ, പക്ഷെ ഞാൻ വീഡിയോ കോൾ.
ആ കണ്ട വയല് വെള്ളം വന്നില്ല ഇപ്പൊ തന്നെ. അതാണ് അതാണ്. പിന്നെ നമ്മുടെ ബാക്കി ബ്രാലിൻ്റെ പീസും ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ അന്തോച്ചൻ്റെ ഇത് മാത്രമല്ല കേട്ടോ, കുറേ ഐറ്റംസ് ഉണ്ട്. കുക്കിങ് അല്ലെങ്കിൽ ഫുഡീസിന് ഇഷ്ടമുള്ള സാധനങ്ങൾ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഈ അന്തോച്ചൻ്റെ ഫ്രൈ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്ക്. ഇതുപോലുള്ള കിടിലം വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you.